സാധാരണക്കാരന്റെ ആവശ്യങ്ങൾ നടത്തി കൊടുക്കുവാൻ അല്ലെങ്കിൽ എന്തിനാണ് പ്രിയപ്പെട്ടവരെ നമ്മൾ ഈ സർക്കാരുകളെ ഭരണത്തിലേറ്റുന്നത്? ഇവിടുത്തെ മെത്രാന്മാരും ഇവിടുത്തെ വൈദികരും ഇവിടുത്തെ ക്രൈസ്തവരും ഈ നാട്ടിലെ പൗരന്മാരാണ്. നമ്മളെ തുടർച്ചയായി അവഗണിച്ചാൽ അവഗണിക്കുന്നവരെ അവഗണിക്കുവാൻ നമുക്കും സാധിക്കും. ഇന്ന് കേരളത്തില് Catholic Congress അതിശക്തമായി വളരുകയാണ്. നമ്മുടെ പിതാക്കന്മാർ ഇവിടെ ഉള്ളപ്പോൾ നമ്മുടെ മേൽ കുതിര കയറാൻ ഒരു രാഷ്ട്രീയ പാർട്ടിയെ നമ്മൾ അനുവദിച്ചുകൂടാ. അതേ പ്രിയപ്പെട്ടവരെ, ഞങ്ങൾക്കും ചോദിക്കുവാനുള്ളത് അതാണ്. ഇവിടെ ഇന്നും രാജഭരണമാണോ? അട്ടപ്പാടിയിലെ കൃഷ്ണസ്വാമി എന്ന് പറയുന്നൊരു സാധാരണ മനുഷ്യൻ, അദ്ദേഹത്തിന്റെ 3 ഏക്കറുള്ള സ്ഥലം, ആ സ്ഥലത്തിന്റെ തണ്ടപ്പേര് മാറ്റുവാൻ 6 മാസം സർക്കാർ സംവിധാനങ്ങളിലൂടെ കേണപേക്ഷിച്ചുകൊണ്ട് കയറിയിറങ്ങി. ഇവിടുത്തെ സർക്കാർ സംവിധാനങ്ങള് വെള്ളാനകളെ പോലെ അദ്ദേഹത്തോട് ഇടപെട്ടപ്പോൾ ജീവിതം വഴിമുട്ടിയപ്പോൾ അദ്ദേഹം ജീവിതം ആത്മാഹുതി ചെയ്യേണ്ടി വന്നു. പ്രിയപ്പെട്ടവരെ, എന്താണ് ഈ നാട്ടിൽ നടക്കുന്നത്? സാധാരണക്കാരന്റെ ആവശ്യങ്ങൾ നടത്തി കൊടുക്കുവാൻ അല്ലെങ്കിൽ എന്തിനാണ് പ്രിയപ്പെട്ടവരെ നമ്മൾ ഈ സർക്കാരുകളെ ഭരണത്തിലേറ്റുന്നത്? കഴിഞ്ഞ ദിവസം ഈ സർക്കാരിന്റെ ഭാഗമായ ഒരു പാർട്ടി അവരുടെ സമ്മേളനം കൂടിയപ്പോൾ അവിടെ പറഞ്ഞു, ഇതെന്താ ഇവിടെ രാജഭരണമാണോ നടക്കുന്നത്? അതേ പ്രിയപ്പെട്ടവരെ, ഞങ്ങൾക്കും ചോദിക്കുവാനുള്ളത് അതാണ്. ഇവിടെ ഇന്നും രാജഭരണമാണോ? നമ്മളൊക്കെ വിചാരിക്കുന്നത് ഇവിടെ ജനാധിപത്യ ഭരണമാണെന്നാണ്. കഴിഞ്ഞ ദിവസം അഭിമന്യ പിതാവ് സൂചിപ്പിച്ച ഈ വിദ്യാഭ്യാസത്തിന്റെ പ്രശ്നം ഒരു MLA സഭയിൽ ഉന്നയിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇവിടുത്തെ മെത്രാന്മാർ, അഭിമന്യ പിതാക്കന്മാർ ഈ വിഷയത്തെക്കുറിച്ച് പ്രതികരിച്ചിട്ടുണ്ട് എന്ന്. അപ്പോൾ എന്താണ് സഭാ നേതാവ് പറഞ്ഞത് അവിടെ? മെത്രാന്മാർ പറയുന്നത് ചർച്ച ചെയ്യുവാനല്ല ഈ സഭയെന്ന്. പ്രിയപ്പെട്ടവരെ, ഈ നിയമസഭയിലിരിക്കുന്ന ഓരോരുത്തരും മനസ്സിലാക്കണം, ഇവിടുത്തെ മെത്രാന്മാരും ഇവിടുത്തെ വൈദികരും ഇവിടുത്തെ ക്രൈസ്തവരും ഈ നാട്ടിലെ പൗരന്മാരാണ്. ഞങ്ങൾക്കുമുണ്ട് വോട്ടവകാശം. ഞങ്ങളുടെയും വോട്ടവകാശത്തിന്റെ ഫലമനുഭവിക്കുന്നവരാണ് നിങ്ങൾ. അഭിമന്യ റാഫേൽ തട്ടിൽ പിതാവ്, നമ്മുടെ മേജർ ആർച്ച് bishop പറഞ്ഞു, നമ്മളെ തുടർച്ചയായി അവഗണിച്ചാൽ അവഗണിക്കുന്നവരെ അവഗണിക്കുവാൻ നമുക്കും സാധിക്കും. ഈ ഒരു ബോധ്യം നമുക്കുണ്ടാകുന്ന ദിവസങ്ങളിൽ കത്തോലിക്കരായ നമ്മെ, ക്രൈസ്തവരായ നമ്മെ അവഗണിക്കുന്നതിന് അവസാനമുണ്ടാകുമെന്നാണ് എനിക്ക് പറയുവാനുള്ളത്. ഇന്ന് കേരളത്തില് Catholic Congress അതിശക്തമായി വളരുകയാണ്. അഭിമന്യ പിതാക്കന്മാരുടെ, സിനഡ് പിതാക്കന്മാരുടെ അതിശക്തമായ പിന്തുണ ഈ സമുദായ സംഘടനയ്ക്കുണ്ട്. നമ്മുടെ ആത്മായ നേതാക്കൾ എല്ലാ രാഷ്ട്രീയ പാർട്ടികളിലും വളർന്നു വരണമെന്ന് തന്നെയാണ് നമ്മുടെ ആഗ്രഹം. എന്തിനു വേണ്ടിയാണ്? ഈ നാടിൻ്റെ നന്മയ്ക്ക് വേണ്ടി, ഇവിടുത്തെ സാധാരണക്കാരന് വേണ്ടി, ഇവിടുത്തെ കർഷകന് വേണ്ടി. കൂടുതൽ വിഷയങ്ങൾ ഇവിടെ പറഞ്ഞതുകൊണ്ട് ഞാൻ അതിലേക്കൊന്നും കടക്കുന്നില്ല. നമുക്കൊറ്റക്കെട്ടായി നിൽക്കണം പ്രിയപ്പെട്ടവരെ.
അഭിവന്ദ്യ തറയിൽ പിതാവിനെയും അഭിവന്ദ്യ പാമ്പ്ലാനി പിതാവിനെയും അഭിവന്ദ്യ ആൻഡ്രൂസ് പിതാവിനെയും റെമീജിയൂസ് പിതാവിനെയും പുളിക്കൽ പിതാവിനെയും ഒക്കെ മറ്റ് സഭാവിഭാഗങ്ങളിലെ പിതാക്കന്മാരും നേതാക്കന്മാരും വിളിച്ചു തുടങ്ങി. അവരൊക്കെ പറഞ്ഞു, നമുക്ക് ക്രൈസ്തവർക്ക് ഒരുമിച്ച് നിൽക്കണം. പ്രിയപ്പെട്ടവരെ, കത്തോലിക്കർക്ക് ഇങ്ങനെ ഒരു നേതൃഗുണമുണ്ട് എന്നുള്ളത് ഈ നാട് കണ്ടിട്ടുള്ള കാര്യമാണ്. അതീവ കർക്കശനായിരുന്ന സർ സി പിക്ക് മുമ്പിൽ മുട്ടുമടങ്ങാത്ത ചരിത്രമുള്ള Changanaserry യുടെ മണ്ണിൽ നിന്നാണ് ഞാനിത് പറയുന്നത്. കാളാശ്ശേരി പിതാവിൻ്റെ പാരമ്പര്യം പേറുന്ന തറയിൽ പിതാവ് ഇവിടെ ഉള്ളപ്പോൾ, നമ്മുടെ പിതാക്കന്മാർ ഇവിടെ ഉള്ളപ്പോൾ നമ്മുടെ മേൽ കുതിര കയറാൻ ഒരു രാഷ്ട്രീയ പാർട്ടിയെ നമ്മൾ അനുവദിച്ചുകൂടാ. പ്രിയപ്പെട്ടവരെ, ഈ Changanaserry യിൽ വരുമ്പോൾ ഞങ്ങൾക്കൊക്കെ അഭിമാനമുണ്ട്. ഇത് കത്തോലിക്ക കോൺഗ്രസിന്റെ തറവാട് വീടാണ്. ഇവിടെയാണ് കത്തോലിക്ക കോൺഗ്രസ് പിറന്നു വീണത്. ഇവിടെ നിന്നാണ് കേരളത്തിന്റെ എല്ലാ ഭാഗങ്ങളിലേക്കും കത്തോലിക്ക കോൺഗ്രസ് പോയത്. നമുക്ക് ഒരുമിച്ച് നിൽക്കാം. ഒരുമിച്ച് നിന്നാൽ ഒരു ശക്തിക്കും നമ്മെ തോൽപ്പിക്കാനാവുകയില്ല. ജയ് കത്തോലിക്ക കോൺഗ്രസ്.